Indian cricket team captain സ്ഥാനത്തേക്ക് എത്തുക, ടീമിനെ നയിക്കുക, പരമ്പരയിൽ ഒന്നാം നമ്പർ താരത്തെ പോലെ ബാറ്റ് വീശുക. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ ടെസ്റ്റ് നായകൻ ശുഭ്മാൻ ഗില്ലിനെ കുറിച്ചാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കിങ്ങായിരുന്ന വിരാട് കോഹ്ലി ഒഴിച്ചിട്ട് പോയ നാലാം നമ്പറിന് താൻ തന്നെയാണ് അർഹനെന്ന് കാണിച്ചു തരികയാണ് ഗിൽ. വിദേശത്ത് മോശം പ്രകടനം നടത്തുന്ന താരമെന്ന ആരോപണം ക്യാപ്റ്റൻ്റെ കുപ്പായമണിഞ്ഞ ആദ്യ പരമ്പരയിൽ തന്നെ കഴുകിക്കളയുകയാണ് ഈ ഇരുപത്തിയഞ്ചുകാരൻ. കോഹ്ലിയുടെ നാലാം നമ്പറിൽ ക്രീസിലെത്തുമ്പോൾ ഗിൽ ചിലപ്പോൾ കിങ് കോഹ്ലിയുടെ പര്യായമാവും. ആക്രമിച്ചും ബോളർമാരെ കടന്നാക്രമിച്ചും റൺസ് കണ്ടെത്തും. എതിരാളികൾക്ക് മുന്നിൽ പഴുതടച്ച പ്രതിരോധ കോട്ട കെട്ടാനും സാധിക്കും. ക്രീസിൽ ശാന്തനാണെങ്കിലും സ്കോർ ബോർഡ് അതിവേഗം ചലിപ്പിക്കാനുള്ള അസാധ്യമിടുക്ക് ഗില്ലിനുണ്ട്. ലീഡ്സ് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കിയ ക്യാപ്റ്റൻ്റെ കളി പുറത്തെടുത്ത ശുഭ്മാൻ ഗിൽ ബെർമിംഗ്ഹാം ടെസ്റ്റിലും തൻ്റെ കരുത്ത് എന്താണെന്ന് വ്യക്തമാക്കി തരികയാണ്. ഇംഗ്ലണ്ട് പേസർ ജോഷ് ടോങ് എറിഞ്ഞ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഓവറിലെ ആദ്യ പന്തിൽ സിംഗിൾ സ്വന്തമാക്കി ഡബിൾ സെഞ്ചുറി നേട്ടം ഗിൽ ആഘോഷിക്കുമ്പോൾ കോഹ്ലിക്ക് പറ്റിയ പകരക്കാരൻ താൻ തന്നെയാണെന്ന് ഗിൽ ആവർത്തിച്ച് തെളിയിക്കുകയായിരുന്നു. മുന്നൂറ്റി പതിനൊന്ന് പന്തുകളിൽ നിന്നാണ് ഗിൽ ഇരുന്നൂറ് റൺസ് പിന്നിട്ടത്. രണ്ട് സിക്സുകളും ഇരുപത്തിയൊന്ന് ഫോറുകളും കണ്ടെത്തി. വിരാട് കോഹ്ലിക്ക് ശേഷം വിദേശത്ത് ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നേട്ടവും ഗിൽ ഇന്ന് സ്വന്തമാക്കി. രണ്ടാം ദിനം ലഞ്ചിന് ശേഷമുള്ള രണ്ടാം സെഷനിലാണ് ഗിൽ കരിയറിലെ ആദ്യ ഡബിൾ സെഞ്ചുറി നേട്ടം സ്വന്തമാക്കിയത്. ലീഡ്സിൽ ആക്രമിച്ച് കളിക്കുകയെന്ന ഫോർമുലയായിരുന്നു പുറത്തെടുത്തിരുന്നെങ്കിൽ ബെർമിംഗ്ഹാമിൽ ഗിയർ മാറ്റിയായിരുന്നു ഗില്ലിൻ്റെ ബാറ്റിംഗ്. ഒന്നാം ദിനം അപ്പീലിൽ നിന്ന് രക്ഷപ്പെട്ട ക്യാപ്റ്റൻ പിന്നീട് ഒരു ഘട്ടത്തിലും പതറിയില്ല. മോശം പന്തുകൾ ബൗണ്ടറി കണ്ടെത്തിയും സിംഗിളുകളും ഡബിളുകളും നേടിയും സ്കോർ ബോർഡ് ചലിപ്പിച്ചു. ടീം ടോട്ടൽ നാനൂറിലെത്തുമോ എന്ന ആശങ്കയിൽ ക്യാപ്റ്റന് ശക്തമായ പിന്തുണ നൽകിയ രവീന്ദ്ര ജഡേജയാണ് ഗില്ലിൻ്റെ ഈ ഡബിൾ സെഞ്ചുറിയിലെ മറ്റൊരു ഹീറോ. ജഡേജ നൽകിയ പിന്തുണയിലാണ് ഗിൽ ഇരട്ട സെഞ്ചുറിയിലേക്ക് നടന്നു കയറിയത്. നൂറ്റി മുപ്പത്തിയേഴ് പന്തുകൾ നേരിട്ട ജഡേജ എൺപത്തി ഒമ്പത് റൺസെടുത്ത് പുറത്താകുകയായിരുന്നു. ഇരുന്നൂറ്റി മൂന്ന് റൺസിൻ്റെ തകർപ്പൻ കൂട്ടുകെട്ടാണ് ആറാം വിക്കറ്റിൽ ഗില്ലും ജഡേജയും സ്വന്തമാക്കിയത്. അർഹിച്ച സെഞ്ചുറിക്കരികിൽ യശസ്വി ജയ്സ്വാളിനെ പോലെ ജഡേജയും വീണതാണ് ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമാണ് ഗിൽ. ഇരുപത്തിമൂന്ന് വയസ്സും മുപ്പത്തിയൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട സെഞ്ചുറി നേടിയ മൻസൂർ അലിഖാൻ പട്ടൗഡിയാണ് ഈ പട്ടികയിൽ ഒന്നാമൻ. മൂന്നാമനായി സച്ചിൻ തെണ്ടുൽക്കറും വിരാട് കോഹ്ലിയുമാണ് പിന്നാലെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോഴാണ് ന്യൂസിലാൻഡിനെതിരെ സച്ചിൻ ഇരട്ട സെഞ്ചുറിയിലെത്തുന്നത്. ഇരുപത്തിയേഴ് വയസ്സും ഇരുന്നൂറ്റി അറുപത് ദിവസവും പ്രായമുള്ളപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് വിരാട് കോഹ്ലി വെസ്റ്റ് ഇൻഡീസിനെതിരെ ഈ നേട്ടം സ്വന്തമാക്കുന്നത്. ഇംഗ്ലണ്ടിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയ ക്യാപ്റ്റന്മാരിൽ ഗില്ലിനേക്കാൾ പ്രായം കുറഞ്ഞ താരം ഗ്രെയിം സ്മിത്താണ്. രണ്ടായിരത്തി മൂന്നിൽ എഡ്ബാസ്റ്റണിലും പിന്നാലെ ലോർഡ്സിലും നടന്ന തുടർച്ചയായ ടെസ്റ്റുകളിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് റൺസ് സ്മിത്ത് സ്വന്തമാക്കി. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അന്ന് താരത്തിൻ്റെ പ്രായം.
ഇംഗ്ലീഷ് മണ്ണിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു ഇന്ത്യൻ താരം നേടുന്ന ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഗിൽ സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സുനിൽ ഗവാസ്കർ നേടിയ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് ഗിൽ മറികടന്നത്. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ രാജ്യങ്ങളിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ കൂടിയാണ് ഗിൽ. കോഹ്ലിയുടെ നാലാം നമ്പറിന് ഗിൽ അർഹനാണോ എന്ന് ചോദിച്ചവർക്കും പരിഹസിച്ചവർക്കും ഇംഗ്ലണ്ടിൽ ബാറ്റുകൊണ്ട് മറുപടി നൽകുകയാണ് ഗിൽ. യുവനിരയുമായി ഇംഗ്ലണ്ടിലേക്ക് വിമാനം കയറിയ ഗിൽ രണ്ടാം ടെസ്റ്റിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. രാഹുൽ ദ്രാവിഡിന്റെ ക്ഷമയും വിരാട് കോഹ്ലിയുടെ ആക്രമണോത്സുകതയും ചേർന്ന ഇന്നിങ്സാണ് ബെർമിംഗ്ഹാമിൽ ഗിൽ പുറത്തെടുത്തത്. ഒരു ടെസ്റ്റ് മത്സരത്തിന് വേണ്ട ക്ഷമയും സൂക്ഷ്മതയും ചേർന്ന പക്വതയുള്ള ഇന്നിങ്സ്. ഒന്നാം ദിനം പ്രതിരോധത്തിലായിരുന്നുവെങ്കിൽ രണ്ടാം ദിനം ആക്രമണമായിരുന്നു ഗില്ലിൻ്റെ മുഖമുദ്ര.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.